രാജസ്ഥാനിലെ ഉദയ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തെ ആദ്യ ദിനത്തിലെ ഞങ്ങളുടെ ലഞ്ച് ഒന്ന് പരിചയപ്പെടുത്തുവാൻ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രവേശന കവാടം പോലും ഏറെ രാജകീയമായ രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ പോലും നമുക്ക് ഈ ഒരു കൊട്ടാര തനിമയെ കുറിക്കുന്ന രീതിയിലുള്ള ഒത്തിരിയേറെ രീതിയിലുള്ള സംവിധാനങ്ങൾ ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. വിനോദസഞ്ചാരികളെ ഏറെ മാടി വിളിക്കുന്ന ഒരു സിറ്റിയാണ് ഉദയപൂർ. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിച്ചേരുന്ന ഏതൊരു വിനോദസഞ്ചാരിയും ഒരു കൊട്ടാര സമാനമായ ഒരു ഭക്ഷണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ അതിനു വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവർ ചെയ്യുവാൻ റെഡിയാണ്. ഇടവകയിലെ ഏതാനും കുടുംബാംഗങ്ങളോടൊപ്പമാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയം മുഴുവനും പാട്ടുകളായും ഫോട്ടോ സെക്ഷനായും വീഡിയോ സെക്ഷനായിട്ടും ഞങ്ങൾ ഉപയോഗിക്കുകയായിരുന്നു. ഒത്തിരിയേറെ രാജാക്കന്മാർ ഭരണം നടത്തിയ ഒരു രാജകീയമായ ഒരു സ്ഥലം തന്നെയാണ് രാജസ്ഥാനിലെ ഉദയപൂർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ രാജാക്കന്മാരുടെ രാജകൊട്ടാരങ്ങൾ ഉദയപൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിച്ചേരുന്ന വിനോദസഞ്ചാരികൾക്ക് കൊട്ടാര സമാനമായ ഒരു ഭക്ഷണ രീതി ഈ ഒരു റെസ്റ്റോറൻറ്റ് ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇതിന്റെ എല്ലാ ക്രമീകരണങ്ങളും ഈ ഒരു റെസ്റ്റോറൻറ്റിനുള്ളിൽ ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള വിഭവങ്ങളും ഇവിടെ നമുക്ക് ലഭ്യമാണ്. വിനോദസഞ്ചാരികൾ ഏത് ദേശക്കാരായിക്കൊള്ളട്ടെ, ഏത് തരത്തിലുള്ള വിഭവങ്ങളും ഇവിടെ നമുക്ക് ലഭ്യമാകും എന്നുള്ള കാര്യങ്ങൾ അവർ അറിയിക്കുകയുണ്ടായി. ഏറ്റവും ആദ്യം ഒരു സ്പെഷ്യൽ പാപ്പടയിലാണ് ഞങ്ങൾ ഞങ്ങളുടെ ഭക്ഷണ കാര്യങ്ങളെല്ലാം ആരംഭം കുറിച്ചിരിക്കുന്നത്. അതിനുശേഷം കുട്ടികൾ കുട്ടികളുടേതായ രീതിയിൽ ഓർഡർ കൊടുക്കുകയാണ്, മുതിർന്നവർ മുതിർന്നവരുടേതായ രീതിയിൽ ഓർഡർ കൊടുക്കുകയും അതെല്ലാം യഥാസമയം ഇവിടെ എത്തിച്ചേരുകയും ചെയ്യുകയുണ്ടായി. ഭക്ഷണം എത്തിച്ചേരുന്നോടം വരെ മാത്രമായിരുന്നു എന്റെ വീഡിയോ കണ്ണുകൾ ഇവരിലേക്ക് യഥേഷ്ടം ചലിച്ചുകൊണ്ടിരുന്നത്. ഭക്ഷണം വന്നതിന് ശേഷം ഞാൻ എന്റെ വീഡിയോ കണ്ണുകൾ ഓഫ് ചെയ്തതിന് ശേഷം ഭക്ഷണത്തിനായിട്ട് സമയം ചെലവഴിക്കുകയായിരുന്നു.